പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉപ്മാവാണ് ചാമ അരി കൊണ്ടുള്ള ഉപ്മാവ്. പലവർക്കും ചാമ അരി എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമുള്ളതാണല്ലോ. അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, ഉപ്മാവ് ഉണ്ടാക്കുക, അതൊക്കെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ പറ്റിയ നല്ലൊരു ആഹാരം കൂടിയാണത്. അതുണ്ടാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്ക്. സവാള, പച്ചമുളക്, കറിവേപ്പില, കടുക് ഒക്കെ പൊട്ടിച്ച് നന്നായി വഴറ്റി കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഒന്ന് വറുത്ത് അതിലേക്ക് ഈ ചാമ അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഈ വെള്ളം ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചാമരി ഇട്ട് കൊടുക്കുക. ചാമരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റൗവിൻ്റെ ഒന്ന് സിമ്മിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം വറ്റി കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള ചാമ കൊണ്ടുള്ള ഉപ്മാവ് റെഡിയാവും. ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റി ഫുഡാണ്. നാച്ചുറൽ ഫുഡ് എന്ന് പറയുന്നത്. തേങ്ങ ചിരണ്ടിയതും കുറച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.